വാർത്തകൾ തുടരുന്നു. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വർധന. തുടർച്ചയായ മൂന്നാം ദിവസവും മാറ്റമില്ലാതെ തുടർന്ന വിലയിലാണ് വർധനവുണ്ടായത്. പവന് 280 രൂപയാണ് കൂടിയത്. ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വില 53,720 രൂപയാണ്. ഗ്രാമിന് 25 രൂപയാണ് കൂടിയത്. ഒരു ഗ്രാം സ്വർണത്തിന്റെ ഇന്നത്തെ വില 6715 രൂപയാണ്. മാസാദ്യത്തിൽ പവൻ വില 53,560 രൂപയിലെത്തിയിരുന്നു. പിന്നീട് കുറഞ്ഞും മാറ്റമില്ലാതെയും തുടർന്ന വില ഈ മാസം 6-ന് ഈ മാസത്തെ ഏറ്റവും വലിയ വർധനവായ 53,760 രൂപയെന്ന ഉയർന്ന പോയിന്റിലെത്തിയിരുന്നു. 932 രൂപ മുതൽ ആരംഭിക്കുന്ന വിമാന ടിക്കറ്റുകളുമായി എയർ ഇന്ത്യ എക്സ്പ്രസ് ഫ്ളാഷ് സെയിൽ ആരംഭിച്ചു.
2025 മാർച്ച് 31 വരെയുള്ള യാത്രകൾക്കായി സെപ്റ്റംബർ 16 വരെ എയർ ഇന്ത്യ എക്സ്പ്രസ് വെബ്സൈറ്റിലൂടെയും മൊബൈൽ ആപ്പിലൂടെയും ബുക്ക് ചെയ്യുന്ന ടിക്കറ്റുകളാണ് 932 രൂപ മുതലുള്ള എക്സ്പ്രസ് ലൈറ്റ് നിരക്കിൽ ലഭിക്കുക. മറ്റ് ബുക്കിംഗ് ചാനലുകളിലൂടെ ബുക്ക് ചെയ്യുന്ന ടിക്കറ്റുകൾ 1088 രൂപ മുതലുള്ള എക്സ്പ്രസ് വാല്യൂ നിരക്കിലും ലഭിക്കും. ഓണക്കാലത്ത് മലയാളികൾ ഏറ്റവും അധികം ആശ്രയിക്കുന്ന കൊച്ചി ബാംഗ്ലൂർ, ബാംഗ്ലൂർ ചെന്നൈ മുതൽ ഡൽഹി, ഗ്വാളിയാർ, ഗുവാഹത്തി, അഗർത്തല തുടങ്ങി നിരവധി റൂട്ടുകളിൽ ഓഫർ നിരക്കിൽ ടിക്കറ്റുകൾ ലഭ്യമാണ്. വെബ്സൈറ്റിലൂടെ ബുക്ക് ചെയ്ത് ചെക്ക് ഇൻ ബാഗേജ് ഇല്ലാതെ എക്സ്പ്രസ് ലൈറ്റ് നിരക്കുകളിൽ യാത്ര ചെയ്യുന്നവർക്ക് 3 കിലോ അധിക ക്യാബിൻ ബാഗേജ് നേരത്തെ ബുക്ക് ചെയ്താൽ സൗജന്യമായി ലഭിക്കും. കൂടുതൽ ലഗേജ് ഉള്ളവർക്ക് ആഭ്യന്തര വിമാനങ്ങളിൽ 15 കിലോ ചെക്ക് ഇൻ ബാഗേജിന് 1000 രൂപയും അന്താരാഷ്ട്ര വിമാനങ്ങളിൽ 20 കിലോയ്ക്ക് 1300 രൂപയുമാണ് ഈടാക്കുക. വെബ്സൈറ്റിലൂടെ ടിക്കറ്റ് എടുക്കുന്ന എയർ ഇന്ത്യ എക്സ്പ്രസ് ലോയൽറ്റി അംഗങ്ങൾക്ക് 8% വരെ ന്യൂ കോയിനുകൾ, 40% കിഴിവിൽ ഗോർമർ ഭക്ഷണം, ബിസ് പ്രൈം സീറ്റുകൾ, മുൻഗണന സേവനങ്ങൾ എന്നിവയും ലഭിക്കും. വിദ്യാർത്ഥികൾ, മുതിർന്ന പൗരർ, ചെറുകിട ഇടത്തരം സംരംഭകർ, ഡോക്ടർ, നഴ്സ്, സായുധ സേനാംഗങ്ങൾ, അവരുടെ ആശ്രിതർ എന്നിവർക്കും വെബ്സൈറ്റിലൂടെ പ്രത്യേക കിഴിവിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാം.
ഈ മാസം 14-ന് ഉത്രാടനാളിൽ ചാലക്കുടി മണ്ഡലത്തിലെ 1500-ഓളം പേർക്ക് സൗജന്യമായി ട്വന്റി ട്വന്റി പ്രവർത്തകർ ഓണസദ്യ നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ചാലക്കുടിയിൽ ഉൾപ്പെടുന്ന 7 പഞ്ചായത്തുകളിലും നഗരസഭയിലുമുള്ള പ്രധാന സ്ഥാപനങ്ങളാണ് ഓണസദ്യ നൽകാൻ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അനാഥാലയങ്ങൾ, വൃദ്ധസദനങ്ങൾ, ആശുപത്രികൾ, ശാരീരിക വെല്ലുവിളി നേരിടുന്നവരെ പരിപാലിക്കുന്ന സ്ഥാപനങ്ങൾ, പാലിയേറ്റീവ് കെയർ എന്നിവിടങ്ങളിൽ ട്വന്റി ട്വന്റി പ്രവർത്തകർ ഓണസദ്യ എത്തിച്ചു നൽകും. വാർത്താസമ്മേളനത്തിൽ ചാലക്കുടി നിയോജക മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് സണ്ണി ഡേവിസ്, മറ്റു ഭാരവാഹികളായ KD Joshi, PD Varghese, VP Shibu, John Avara, Sijumon Joseph എന്നിവർ പങ്കെടുത്തു.
വേണ്ടി ചെയ്യുന്നുള്ള കുറച്ച് ജനനന്മ കാര്യങ്ങൾ, അതുപോലെ തന്നെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നത്. അപ്പോൾ 14-ാം തീയതി നമ്മൾ ഏകദേശം 1500-ഓളം വ്യക്തികൾക്ക് നമ്മുടെ ചാലക്കുടി നിയോജക മണ്ഡലത്തിലുള്ള ഓൾഡ് ഏജ് ഹോംസ്, അതുപോലെ തന്നെ നമ്മുടെ പാലിയേറ്റീവ് സെൻറ്റേഴ്സ്, അങ്ങനെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് നമ്മുടെ പ്രവർത്തകർ സദ്യ, ഓണസദ്യ, ഏകദേശം 21-ഓളം ഐറ്റംസുള്ള ഓണസദ്യ, രണ്ട് പായസമുണ്ട്. പ്രവർത്തന ഫണ്ടാണ് നമുക്ക് തന്നത്. പിരിവുകൾ ചെയ്ത് ചാലക്കുടി, ഇത് ധൈര്യമായിട്ട് പറയാം, ഞാനാണ് നിയോജകമണ്ഡലം പ്രസിഡന്റ്. ചാലക്കുടിയിൽ ഇതുവരെ റെസീപ്റ്റ് അടിച്ചിട്ടില്ല, നമ്മൾ പിരിച്ചിട്ടുമില്ല, ഇതുവരെ ഒരാളുടെ കയ്യിൽ നിന്ന് പൈസ കളക്ട് ചെയ്തിട്ടില്ല. അത്
ഈ മെമ്പർഷിപ്പിനും ഫണ്ടില്ല.
ഇല്ല, ഇല്ല.
ഇല്ല.
അല്ല, ഞാൻ കേട്ടെ, ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത് വന്നാൽ തന്നെ അങ്ങനെ പറ്റും. ഈ സോഷ്യൽ കമ്മിറ്റ്മെന്റ് കുറെ വരുമ്പോൾ നമുക്ക് ഫണ്ട് റേസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. ഇപ്പൊ ഒന്ന് രണ്ട് പഞ്ചായത്ത് അല്ലെങ്കിൽ ഒരു ഇതൊക്കെ പറ്റും. അത് കഴിയുമ്പോഴുള്ള ഒരു എക്കണോമിക് ബാലൻസ് അങ്ങനെ.
നമുക്ക് നമ്മുടെ രീതിയിലുള്ള നമ്മളാരും അതിൽ നിന്ന് ഫണ്ട് കിട്ടിയിട്ട് ജീവിക്കുന്ന ആൾക്കാരല്ല. ഇതിലാരും രാഷ്ട്രീയ പ്രവർത്തനം മുന്നുള്ള പരിചയമുള്ള ആൾക്കാരൊന്നുമില്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കെങ്കിലും എന്തെങ്കിലും നമ്മുടെ സ്വന്തമായിട്ട് ജീവിക്കാനുള്ള വരുമാനം വേറെ എന്തെങ്കിലും സോഴ്സ് ഉണ്ടാവും. ഇത് പ്യുവറായിട്ട് നമ്മൾ ചാരിറ്റി പോലെ നമ്മൾ ചെയ്യണത്. പിന്നെ അത് വോട്ട് ചെയ്തവർ എന്തായാലും മെമ്പർമാരായിരിക്കുമല്ലോ. സജീവ രാഷ്ട്രീയത്തിലുള്ള ഒരു ഏകദേശം ഒരു 500-ഓളം പേര് സജീവ രാഷ്ട്രീയത്തിലുണ്ട്.
സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യത. തിരുവനന്തപുരം, കൊല്ലം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ 30 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. മറ്റെല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ടയിടങ്ങളിൽ നേരിയ മഴയ്ക്കും ഇടിമിന്നലിനും സാധ്യതയുണ്ട്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് തടസ്സമില്ലെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. വിൽപ്പനയ്ക്കായി മദ്യം കടത്തിയ ആൾ പിടിയിൽ. അതിരപ്പള്ളി കണ്ണൻകുഴി സ്വദേശി കാട്ടുപറമ്പിൽ പരമേശ്വരൻ മകൻ ഷാജി എന്ന് വിളിക്കുന്ന 56 വയസ്സുള്ള സജീവനാണ് വാഹന പരിശോധനയ്ക്കിടയിൽ ചാലക്കുടി എക്സൈസിന്റെ പിടിയിലായത്. സ്വകാര്യ ബസ്സിൽ 6 ലിറ്റർ വിദേശ മദ്യം കടത്തിക്കൊണ്ടു പോകുമ്പോഴാണ് പിടിയിലായത്. ഓണാഘോഷത്തോടനുബന്ധിച്ചുള്ള പ്രത്യേക പരിശോധനയ്ക്ക് excise inspector CU Haris, assistant excise ഇൻസ്പെക്ടർമാരായ Jason Jose, KN Suresh, PP Shaji, driver Shan എന്നിവർ നേതൃത്വം നൽകി. തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ വിരമിച്ച ജീവനക്കാരുടെ സംഘടനയായ ഓർമ്മക്കൂട്ട് ഓണം കൂടിച്ചേരൽ സംഘടിപ്പിച്ചു.
മെഡിക്കൽ കോളേജ് മുൻ പ്രിൻസിപ്പാൾ ഡോക്ടർ VK Ramankutty ഉദ്ഘാടനം ചെയ്തു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് രോഗികൾക്ക് ആവശ്യമായ ഉപകരണങ്ങൾ എല്ലാ വർഷവും നൽകി വരുന്നതുൾപ്പെടെയുള്ള ഓർമ്മക്കൂട്ടിന്റെ സേവനങ്ങൾ മാതൃകാപരമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഓർമ്മക്കൂട്ട് പ്രസിഡന്റ് CT Davy അധ്യക്ഷത വഹിച്ചു. Secretary VS Sethumadhavan, treasurer Anandaraj, medical college ആശുപത്രി വികസന സമിതി അംഗം KN Narayanan, T Sathyanarayanan, AS Nadeera, P Anikumari, MN Leelamma, PR Rajendran, K Venu, KN Govindan, PK Soman എന്നിവർ സംസാരിച്ചു.
നല്ല പുഞ്ചിരിയോടെ വന്ന എല്ലാവർക്കും മനസ്സ് നിറഞ്ഞ ഓണാശംസകളും. ഈ നമ്മളെല്ലാം വേദനിപ്പിച്ച അല്ലെങ്കിൽ ബുദ്ധിമുട്ടിൽ ഇപ്പോഴും നമ്മുടെ ഈ പ്രകൃതി ദുരന്തത്തിൽ കഷ്ടപ്പെടുന്ന വയനാട്ടിലെ നമ്മുടെ ആൾക്കാർക്ക്, അല്ലെങ്കിൽ ആ ജീവൻ പൊലിഞ്ഞ നമ്മുടെ സഹോദരങ്ങളോടുള്ള ദുഃഖവും രേഖപ്പെടുത്തുകയും ഇനിയും ഓർമ്മക്കൂട്ട് വളരെ ശക്തിയോടെ നല്ല രീതിയിൽ ഇനിയും മുന്നോട്ട് പോകാൻ കഴിയട്ടെ. അതിൻ്റെ എല്ലാ നല്ല പ്രവർത്തനങ്ങൾക്കും നമുക്ക് ഒന്നിച്ച് മുന്നോട്ട് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കൽ
ചാലക്കുടി ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസിന് കീഴിൽ പ്രവർത്തിക്കുന്ന മലക്കപ്പാറ OP ക്ലിനിക്കിലെ ഫാർമസിസ്റ്റ് തസ്തികയ്ക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. യോഗ്യത pre degree, +2, VHSC science, D ഫാമിനോടൊപ്പം കേരള state pharmacy council registration. പ്രായപരിധി 18-നും 36-നും മധ്യേ. SC, ST, മറ്റു പിന്നോക്ക വിഭാഗത്തിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വയസ്സിളവ് ലഭിക്കുന്നതാണ്. ഉദ്യോഗാർത്ഥികൾ ബയോഡാറ്റ, വയസ്സ്, ജാതി, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ അസൽ സഹിതം സെപ്റ്റംബർ 13-ന് രാവിലെ 9:30-ന് ചാലക്കുടി മിനി സിവിൽ സ്റ്റേഷനിലെ ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസിൽ നടത്തുന്ന ഇന്റർവ്യൂവിൽ പങ്കെടുക്കണം. വിമുക്ത ഭടൻ, അവരുടെ വിധവകൾ, ആശ്രിതർ എന്നിവർ നടത്തുന്ന സ്വയം തൊഴിൽ സംരംഭങ്ങളിൽ ബാങ്കുകളിൽ നിന്നോ കേന്ദ്ര സംസ്ഥാന ഏജൻസികളിൽ നിന്നോ സ്വീകരിച്ചിരിക്കുന്ന ലോണുകളിൽ സൈനികക്ഷേമ വകുപ്പ് സ്വയം തൊഴിൽ പ്രോത്സാഹന ധനസഹായ സബ്സിഡി സ്കീമിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. പരമാവധി 1 ലക്ഷം രൂപ വരെ ധനസഹായം ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ജില്ലാ സൈനികക്ഷേമ ഓഫീസുമായി ബന്ധപ്പെടുക. ഫോൺ 0487 2384037. മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ MPയുമായ KP ധനപാലന്റെ മകൻ KD Brigit നിര്യാതനായി. 44 വയസ്സായിരുന്നു. ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. സംസ്കാരം പിന്നീട്. ചാലക്കുടി കാരക്കാട്ട് ഓട്ടോക്കാരൻ ജോസിന്റെ ഭാര്യ ഡെയ്സി നിര്യാതയായി. 78 വയസ്സായിരുന്നു. സംസ്കാരം വ്യാഴാഴ്ച ഉച്ചതിരിഞ്ഞ് 3-ന് ചാലക്കുടി സെന്റ് മേരീസ് ഫൊറോന പള്ളി സെമിത്തേരിയിൽ. ഗവൺമെന്റ് കോൺട്രാക്ടറായിരുന്ന ചാലക്കുടി ചിറ്റിയേത്ത് പരേതനായ കുമാരൻ നായരുടെ ഭാര്യ സരോജിനിയമ്മ നിര്യാതയായി. 93 വയസ്സായിരുന്നു. സംസ്കാരം നടത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ടോൾ സംവിധാനത്തിൽ വരുന്ന വാഹനങ്ങൾക്ക് ദിവസവും 20 കിലോമീറ്റർ വരെയുള്ള യാത്രകൾക്ക് ടോൾ ഇനി മുതൽ ബാധകമാകില്ല. പ്രതിഫലം പ്രതീക്ഷിക്കാതെ ചെയ്യുന്ന സേവനങ്ങളാണ് സഭയുടെ മുഖമുദ്ര എന്നും സഭാ മക്കളുടെ കുലീനത്വമാണ് അതിനു പിന്നിലെന്നും മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ. ചാലക്കുടിയിൽ സപ്ലൈകോയുടെ ഓണച്ചന്ത പ്രവർത്തനം ആരംഭിച്ചു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നമസ്കാരം.